അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞങ്ങൾ ഉഹുദിന്റെ താഴ്വരയിലാണുള്ളത്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അവിടുന്ന് മുൻപല്ലി ഷഹീദായപ്പോൾ അബൂ തൽഹ റളിയല്ലാഹു അൻഹു ഇങ്ങോട്ട് കൊണ്ടുവന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൈകൾ ഒരു വലത്തേ കൈ വെച്ച സ്ഥലമാണ് ഈ കാണുന്നത്. ഇന്നും ഇവിടെ നല്ല രൂപത്തിൽ സുഗന്ധം അടിച്ചു വീശുന്നുണ്ട്. അതുപോലെ അതിന് ശേഷം അബൂ തൽഹ റളിയല്ലാഹു അൻഹു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഇതിന്റെ ഉള്ളിലേക്ക് കൊണ്ടുവന്നു. അതിന്റെ ഉള്ളിലേക്ക് കൊണ്ടുവന്നു. അവിടെ തല വെച്ച് കിടത്തിയ സ്ഥലമുണ്ട്. ആ തലയുടെ ഭാഗത്ത്, തല വെച്ച് കിടത്തിയ തലയുടെ ഭാഗത്ത് നല്ല സുഗന്ധം നല്ല രൂപത്തിൽ അടിച്ചു വീശുന്നുണ്ട് ഇൻഷാ അല്ലാ. അതുപോലെ തന്നെ ആ കാണുന്ന പള്ളി അത് മസ്ജിദുൽ ഫസഹി എന്ന് പറയും. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുഹറും അസറും ജമ്മാക്കി നിസ്കരിച്ച പള്ളിയാണ്. ഇവിടെ വെച്ചുകൊണ്ടാണ് പരിശുദ്ധമായ ഖുർആനിലെ യാ അയ്യുഹല്ലദീന ആമനു ഇദാ ഖീല ലക്കും ഫസ്സഹു ഫിൽ മജാലിസി ഫഫ്സഹു, അതേ നിങ്ങൾ ഈ സത്യവിശ്വാസികളെ, നിങ്ങളോട് പറയപ്പെട്ടാൽ മജ്ലിസുകളിൽ വിശാലത നൽകണമെന്ന് പറയപ്പെട്ടാൽ നിങ്ങൾ വിശാലത നൽകണമെന്ന് പറഞ്ഞ ആവർത്തിച്ച പറയപ്പെട്ട പരിശുദ്ധമായ ഖുർആനിക വചനം ഇറങ്ങിയ ഒരു സ്ഥലം കൂടിയാണത്. അവിടെ മുതൽ ഞങ്ങൾ നിസ്കരിക്കുമ്പോൾ പിന്നീട് ബദറിൽ പങ്കെടുത്ത സഹാബികളൊക്കെ ഒരുമിച്ച് കൂടിയിട്ടുണ്ട്, തിങ്ങി നിൽക്കുന്നുണ്ട്. ഈ സമയത്താണ് നിങ്ങൾ മജ്ലിസുകൾ വിശാലത നൽകണമെന്ന് പരിശുദ്ധമായ ഖുർആനിക വചനം ഇറങ്ങിയത്. അതിന് സാക്ഷിയായ സ്ഥലം കൂടിയാണ് മസ്ജിദുൽ ഫസ എന്ന് പറയുന്ന ആ സ്ഥലം. ഇന്ന് നല്ല രൂപത്തിൽ സംരക്ഷിച്ചിട്ടുണ്ട്. അതുപോലെ ആളുകൾ ഇങ്ങനെ മേലെ കയറുന്ന കാണാം. അത് മലക്കുൽ അംലാഖ് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അവിടെ ഉഹുദിന്റെ രണാങ്കണം, അവിടെ മുസ്ലിം തങ്ങൾക്ക് ഈ പ്രശ്നം വന്ന് ഇവിടെ കൊണ്ട് കിടത്തിയപ്പോ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഉഹുദിന്റെ പാറ പുലർത്തി ഒരു ഇരിപ്പിടമാക്കി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊണ്ടുപോയി വെച്ചു എന്ന് പറയപ്പെടുന്നുണ്ട്. അവിടെ നല്ല രൂപത്തിൽ സുഗന്ധം അടിച്ച് വീശുന്നുണ്ട്, ഇവിടെയും സുഗന്ധം അടിച്ച് വീശുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കസ്തൂരിയുടെ സുഗന്ധമൊക്കെ ആസ്വദിക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എന്താ വിഷയം?